بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه وسلك نهجه إلى يوم الدين.
അലി തങ്ങൾ ചോദിച്ചു, ഫാത്തിമ, എന്തേ നിങ്ങൾ ഈ പറയുന്നത്? പറഞ്ഞു, റഅയ്തുൽ ബാരിഹത അബീ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെ രാത്രി എന്റെ ഉപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കണ്ടു സ്വപ്നത്തിൽ. വാപ്പന്നോട് പറഞ്ഞു, ഇന്നാ മുഷ്താഖൂന ഇലാ ലിഖാഇകി യാ ഫാത്തിമ. ഫാത്തിമ, നിങ്ങൾ വരാൻ ഞങ്ങളൊക്കെ കൊതിച്ച് കാത്തിരിക്കുകയാണ്. വമുൻതളിറൂന ഖുദൂമകി, നിങ്ങളുടെ വരവും പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് ഫാത്തിമ, മോള് വരുന്നില്ലേ എന്ന് വാപ്പ എന്നെ വിളിച്ചിട്ടുണ്ട്. നാളെ എനിക്ക് ദുനിയാവിൽ നിന്ന് പോവുകയാണ്. എത്രയാ വയസ്സ് ദുനിയാവിൽ നിന്ന് മരിക്കുമ്പോൾ ഫാത്തിമ ബീവിക്ക്? 24 വയസ്സാണ്. 24 വയസ്സാണ്. അത് ഹബീബ് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അവ്വലു കുന്ന ലഹാഖൻ ബി അത്വലു കുന്ന യദാ, നിങ്ങളിൽ ഏറ്റവും സ്വദഖ ചെയ്യുന്ന ആളാണ് എന്റെ കൂടെ ആദ്യം വരിക. ഇപ്പൊ ഇങ്ങനെ സ്വകാര്യം പറഞ്ഞില്ലേ? ആദ്യത്തെ സ്വകാര്യം പറഞ്ഞപ്പോ ബീവി ചിരിച്ചു. രണ്ടാമത്തെ സ്വകാര്യം പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആയിഷ ബീവി ചോദിച്ചു, എന്തേ റസൂൽ തങ്ങൾ നിങ്ങളോട് പറഞ്ഞ സ്വകാര്യം എന്താണ്? പറഞ്ഞു, വാപ്പ പറഞ്ഞ സ്വകാര്യം ഞാൻ പറയൂല. അങ്ങനെ പറയാനുള്ള തന്റെ ഇടം നമ്മളെ പെണ്ണുങ്ങൾക്ക് വേണം. സ്വകാര്യത സ്വകാര്യതയാണ്. വാപ്പ സ്വകാര്യം പറഞ്ഞത് ഞാൻ പറഞ്ഞുതരൂല. ആയിഷ ബീവിയോട് റളിയല്ലാഹു അൻഹ, ഉമ്മാന്നാ വിളിക്ക ആയിഷ ബീവിയെ. ആയിഷ ബീവി ഫാത്തിമ ബീവിയെക്കാളും 5 വയസ്സ് താഴെയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഫാത്തിമ ബീവിയെക്കാളും 5 വയസ്സ് താഴെയാണ്. പക്ഷെ ഉമ്മാന്നാ വിളിക്ക, ഉമ്മാ റസൂലുള്ളാഹിന്റെ സ്വകാര്യമല്ലേ, എനിക്ക് പറഞ്ഞുതരാൻ പ്രയാസമുണ്ട്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. തങ്ങൾ വഫാത്തായപ്പോ ചോദിച്ചു, എന്തായിരുന്നു ആ പറഞ്ഞത്? അപ്പൊ പറഞ്ഞു, എന്നോട് ആദ്യപ്പ പറഞ്ഞു ഞാൻ കരഞ്ഞു പോയത് ഉപ്പാക്ക് പോകാൻ നേരമായി മോളെ എന്ന് പറഞ്ഞു. 63 വയസ്സല്ലേ? നമ്മളൊക്കെ 63 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ വിസ ഒന്നും കൂടി അടിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ കാലല്ലേ? വലിയ സമയമൊന്നും ആയിട്ടില്ലല്ലോ അല്ലേ? തങ്ങളപ്പ പറഞ്ഞു പോകാൻ, ഉപ്പാക്ക് പോകാൻ സമയമായിട്ടുണ്ട് മോളെ. അപ്പോൾ മഹദി റളിയല്ലാഹു അൻഹു കരഞ്ഞു. പിന്നെ ഉപ്പന്നോട് പറഞ്ഞു, മോളെ നിങ്ങൾ സ്വർഗീയ യുവതികളുടെ നേതാവായിരിക്കും. പിന്നെ എന്നോടൊരു കാര്യം കൂടെ പറഞ്ഞു, കുടുംബത്തിൽ ആദ്യമായിട്ട് എന്റെ കൂടെ ചേരാൻ പോകുന്നത് മോളായിരിക്കും. ഇത് പറഞ്ഞപ്പോൾ മഹദി റളിയല്ലാഹു അൻഹ സന്തോഷിച്ച് ചിരിച്ചുവെന്ന് സ്വഹീഹായ ഹദീസിൽ രേഖപ്പെട്ട് കിടക്കുക. നമ്മളൊക്കെ ആണെങ്കിൽ ആദ്യത്തിൽ കരയും, രണ്ടാമത്തിൽ പൊട്ടിക്കരയില്ലേ നമ്മൾ അല്ലേ? ആദ്യമായിട്ട് മരിക്കാൻ പോകുന്നത് മോളാണ്, അത് സന്തോഷിച്ചവരാ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ആയിക്കോട്ടെ, കുറച്ച് ഉപ്പാനെ കാണുമല്ലോ. മരിച്ചു പോയാൽ ആലമുൽ അർവാഹ് മുഖാശഫത്തിന്റെ ലോകമാണ്, കാണാൻ പറ്റും. അവിടെ പിന്നെ മറകളൊന്നുമില്ല. മരിച്ചുപോയവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നല്ലേ. അങ്ങനെ 6 മാസമാണ് ഈ കഴിഞ്ഞിരിക്കുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പിറ്റേന്ന് അസ്മാ ബീവിയോട് പറഞ്ഞു, ആയിഷ ബീവിയുടെ സഹോദരിയോട് പറഞ്ഞു, അസ്മാ ബീവി നിങ്ങൾ എന്നെ ഒന്ന് കുളിപ്പിച്ചു തരും, ഒരു അസുഖമില്ല. തലേന്ന് ഇങ്ങനെ പറഞ്ഞു. അലി അള്ളാഹുവിനൊക്കെ ഭയങ്കര സങ്കടപ്പെട്ട സമയം, അലി അള്ളാഹുവിനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് സങ്കടപ്പെട്ട് അലി തങ്ങൾ അതിനെ സംബന്ധിച്ച് ഒരു പാട്ട് പാടിയിരുന്നു. ആ എന്തൊരു സങ്കടമേ.
لكل اجتماع من خليلين فرقة
വകുല്ലു അല്ലദീ ദൂനൽ ഫിറാഖി ഖലീലു. എല്ലാ കൂട്ടുകാർക്കും പിരിയേണ്ടി വരും. ഇണപ്രാകളെ പോലെ കഴിഞ്ഞാലും പിരിയുക തന്നെ വേണം, പിരിയുക തന്നെ വേണം. പക്ഷെ മരിച്ചു പിരിയുക എന്ന പിരിയലിനേക്കാളും വേദനയുള്ള മറ്റൊരു പിരിച്ചിലില്ലല്ലോ. وإن افتقادي فاطمة بعد أحمدي دليل على ألا يدوم خليل. 6 മാസം മുമ്പ് പുന്നാര റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുപിരിഞ്ഞു പോയതിന്റെ ശേഷം മോളെ ഫാത്തിമ, നിങ്ങളും എന്നെ വേർപിരിയുകയാണെങ്കിൽ അല്ലാ യദൂമ ഖലീലു, ഒരു കൂട്ടുകാരനും ഇവിടെ എന്നും കൂടെ നിൽക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇത്. അടി മനസ്സിലാക്കുന്നു ഫാത്തിമ എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ഭയങ്കര വിഷമിച്ച രംഗമല്ലേ, ചെറുപ്പകാലത്ത് മരിക്കല്ലേ, ഒരു അസുഖമില്ല. തങ്ങൾ പറഞ്ഞതാ പെട്ടെന്ന് എന്റെ അടുത്തേക്ക് വരുന്നത് മോളായിരിക്കും. ഇനിയാണ് സംഭവം. അസ്മാ ബീവിയോട് പറഞ്ഞു, അസ്മാ ബീവി എന്നെ കുളിപ്പിച്ചു തരുന്നു. ശരിക്കൊന്ന് കുളിച്ചു. കുളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു, അസ്മാ ബീവി, ഞാൻ മരിക്കും, ഞാൻ ഇന്ന് മരിക്കും. പക്ഷെ എന്റെ വിഷമം, എന്റെ മയ്യത്ത് ഇങ്ങനെ പൊതിഞ്ഞാൽ, എന്റെ മയ്യത്ത് കഫൻ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനൊരു സ്ത്രീയല്ലേ, ആ മയ്യത്തിന്റെ കഫൻ ഒരു എന്റെ ശരീരത്തിൽ ഇങ്ങനെ പൊതിഞ്ഞാൽ എന്റെ ശരീരം ഇങ്ങനെ കാണുന്ന ഒരവസ്ഥയിലാവൂലേ, ഒരു ഒട്ടിയ വസ്ത്രമിടുന്ന, ഒരു ഇടുങ്ങിയ വസ്ത്രമിടുന്ന പോലെ തോന്നിപ്പോകൂലേ, ഞാനൊരു പെണ്ണാണെന്ന് തോന്നൂലേ, അത് കണ്ടാൽ അറിയൂലേ ആ മയ്യത്തിന്റെ കഫൻ പുട കണ്ടാൽ. അതെനിക്കിഷ്ടല്ല ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഇവിടെയാണ് നമ്മുടെ വസ്ത്രവിധാനത്തിന്റെ അച്ചടക്കം എത്ര വേണമെന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഒരൊറ്റ സംഭവം മതി. കരയാതെ നമുക്ക് കേൾക്കാനോ പറയാനോ അങ്ങനത്തെ എന്താണ് അവരുടെയൊക്കെ ആ ദീന്. ജീവിതകാലത്തൊടുക്കുന്ന വസ്ത്രത്തെക്കുറിച്ചല്ല. എന്നെ മരിച്ച എന്നെ കഫൻ ചെയ്താൽ, എന്റെ ശരീരത്തിലേക്ക് വസ്ത്രം കിട്ടി ചുരുട്ടിക്കഴിഞ്ഞാൽ അതെന്റെ ശരീരത്തോട് ചേർന്ന് കിടക്കൂലേ, അപ്പൊ എന്റെ ശരീരത്തിന്റെ ആകൃതി വെളിവാവൂലേ, അതെനിക്ക് ഇഷ്ടമല്ല അസ്മാ ബീവി, എന്ത് ചെയ്യും? അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തതാണ്. എത്യോപ്യക്കാർ ചെയ്യുന്നൊരു പണിയുണ്ട്, ഹബശക്കാർ. അവര് മയ്യത്തിനെ ഒരു പായയിൽ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുപോവുക. കഫന്റെ പുറമെ ഒരു പായയിൽ പൊതിയും. എന്നാൽ എന്നെ അങ്ങനെ ചെയ്താൽ മതിയെന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആദ്യമായി അങ്ങനെ ഒരു ആചാരം ദീനിൽ നടന്നത് ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് വേണ്ടിയിട്ടാണ്. ഫാത്തിമ ബീവി ഒന്നുകൂടെ പറഞ്ഞു, എന്റെ ശരീരം തൊടാനും അത് കാണാനും ദുന്യാവിൽ അള്ളാഹു അനുവദിച്ചത് എന്റെ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹുവിനെയാണ്. അതുകൊണ്ട് എന്നെ കുളിപ്പിക്കേണ്ടത് അലി റളിയല്ലാഹു അൻഹുവാണ്, വേറെ ആരും എന്നെ കുളിപ്പിക്കണ്ട എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വസിയത്തുണ്ടായിരുന്നു. ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം, ഭാര്യയ്ക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം, ഒതൊന്നും മുറിയില്ല, മയ്യത്തിന്റെ ഒതു മുറിയില്ല, ജീവിതകാലത്താണത്.
സുബ്ഹാനല്ലാഹ്. ഇത് കണ്ടിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിന്നെ പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ, അത് ഞങ്ങൾ അത്ര ചിന്തിച്ചു പോയില്ലല്ലോ, അങ്ങനെയെങ്കിൽ ഹബീബായ നബി തങ്ങളെ ഞങ്ങൾ ഭാര്യമാര് മാത്രമേ കുളിപ്പിക്കുമായിരുന്നുള്ളൂ എന്ന് ആയിഷ ബീവി ഇതിനെ സംബന്ധിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതകാലത്ത് കൊണ്ടു നടക്കുന്ന നമ്മുടെ ഒരു പെണ്ണിന്റെ അച്ചടക്കത്തിന്റെ ഏറ്റവും അങ്ങേയറ്റം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവരാണ് നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. ആ നേതൃത്വത്തിന്റെ കീഴെങ്കിൽ എത്തണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അച്ചടക്കം എവിടെ മുതൽ തുടങ്ങണം, എത്രത്തോളം വേണമെന്ന് ഓർക്കാൻ മാത്രം പറഞ്ഞതാണ്. അതൊക്കെ കഴിഞ്ഞുപോയ ചരിത്രങ്ങൾ. നമ്മളൊക്കെ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തിപ്പെടുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണമൊക്കെ നമുക്ക് റാഹത്താക്കി നൽകുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ കാരണം കലിമ ചൊല്ലാൻ തടസ്സമാകാതെ അല്ലാഹു കാക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്. കണ്ണിയത്ത് ഉസ്താദിന്റെ വഫാത്ത് സംഭവിച്ച സമയമാണ്. പിന്നെ നാളെ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ, ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, ആ മഹാനവറുടെ ആണ്ടാണ്. അതൊക്കെ റബീഉൽ ആഖിറിൽ ഒരുപാട് മഹാന്മാർ വഫാത്തായ ഒരുപാട് ആണ്ടുകളുള്ള സമയമാണ്. അപ്പോ അല്ലാഹു തആല അവരുടെയൊക്കെ മനാഖിബുകൾ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. കണ്ണിയത്ത് ഉസ്താദ് അന്ന് അവിടെ എറണാകുളത്തേക്ക് ഒരു സമ്മേളനത്തിൽ അസുഖം ഒന്ന് വളരെ പ്രയാസത്തിൽ വന്നപ്പോ പ്രവർത്തകന്മാരൊക്കെ ഇങ്ങനെ തോള് പിടിച്ചു കൊണ്ടുപോകുമ്പോ എന്നെ അങ്ങോട്ട് ഇടതുഭാഗത്തേക്കൊന്ന് ചെരിച്ചു തരീ എന്ന് പറയുന്നു. അപ്പൊ എന്താ ഉസ്താദെ, എന്താ വേണം? എനിക്കൊന്ന് തുപ്പണം. വലതുഭാഗത്തേക്ക് തുപ്പൽ കറാഹത്തല്ലേ, ഞാൻ ഇടതുഭാഗത്തേക്ക് തുപ്പ, എന്നെ ഇടത്തേക്ക് ചെരിച്ചു തരീ. ഇതാണ് കണ്ണിയത്ത് ഉസ്താദ്. അവരായിരുന്നു സമസ്തയുടെ പ്രസിഡന്റ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്നതന്മാരോടുകൂടെ അല്ലാഹു സ്വർഗ്ഗത്തിൽ നമുക്ക് കൂട്ടിത്തരുമാറാകട്ടെ. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്തക്ക് പതിറ്റാണ്ടുകളോളം നേതൃത്വം നൽകിയ വലിയ മഹാനല്ലേ. മരിക്കുന്നത് എവിടെ വെച്ചാണ് വഫാത്താകുന്നത്? ഫാത്തിമ ഹോസ്പിറ്റലിലാണ്. സുബഹിക്ക് വാങ്കൊടുക്കാൻ. ആ വാങ്കിന് ജാബത്തൊക്കെ പറഞ്ഞു, സ്വലാത്തു ഖൈറും മിനൻ നൗം, സ്വലാത്തു ഖൈറും മിനൻ നൗം, അല്ലേ? സദഖത വബരിർത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അന്ന് ഞങ്ങളൊക്കെ പഠിപ്പിച്ച ഒരു ഉസ്താദ് കൂടെ അന്ന് ശംസുൽ ഉലമയുടെ ആ റൂമിൽ അതിൽ സാക്ഷിയാണ്. ഞങ്ങളോട് പിറ്റേന്ന് ദാറുൽ ഹുദയിൽ വന്നപ്പോ പറഞ്ഞു, ഉസ്താദ് അവറുകൾ മരിച്ച നേരം ബാങ്കിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വരെ ഉസ്താദ് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കഴിഞ്ഞ് ശംസുൽ ഉലമ അവറുകൾ പിന്നെ കണ്ണു തുറന്നിട്ടില്ല. എന്താണ് ആ വാക്ക് പറയാനുള്ള ഭാഗ്യം കിട്ടുന്നത് വരെ ഒരു മനുഷ്യന് വിജയിച്ചു എന്ന് പറയാൻ കഴിയുമോ? അല്ലാഹുവേ, ഇവരൊക്കെ മഹാന്മാരല്ലേ?
അതിനൊക്കെ ഭയങ്കര ഭാഗ്യം വേണ്ടേ? മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഹബീബിന്റെ വളരെ പ്രസിദ്ധമായ ഹദീസല്ലേ, അല്ലാഹുവിന് വേണ്ടി കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള ഭാഗ്യം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാ ചൊല്ലേണ്ടത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഒന്നും വേണ്ട. അത് മുസ്ലിമാക്കാനുള്ള പറച്ചിലല്ല. തൽഖീന് ചൊല്ലി കൊടുക്കുമ്പോൾ പോലും അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മതി. അത് അവസാനത്തെ വാക്കായി നമ്മോട് നമ്മൾ കാൺകെ അറിയുകയെ വഫാത്തായ മഹാനാണ് മഹാനായ കെ അബൂബക്കർ മുസ്ലിയാർ. നവ്വറല്ലാഹു മർഖദ വതയ്യബല്ലാഹു സറ വഖദ്ദസല്ലാഹു സിറ. ഈ മഹാന്മാർ അവരൊന്നും ചെറിയ ആളുകളല്ല, അവരൊന്നും സാധാരണ നമ്മൾ കാണുന്ന പോലെ കണ്ടാൽ പോരാ. അങ്ങനത്തെ ഒരു അന്ത്യം ഖാത്തിമത്തുണ്ടായാൽ മാത്രമേ ഒരാൾക്ക് വീമ്പിളക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ ആ രക്ഷപ്പെട്ടു എന്ന് പറയാനായിട്ടുള്ളൂ, ഇല്ലെങ്കിൽ പ്രയാസമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് നമ്മുടെ നാടുകൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ എന്താണോ അതിനനുസരിച്ച് നമുക്ക് നേതൃത്വം നൽകുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ മിമ്പറാണ്, ദീനിന്റെ പ്ലാറ്റ്ഫോമാണ്. അതിന്റെ ശക്തിക്ക് വേണ്ടി ദുആ ചെയ്യണം. ആലിമീങ്ങൾ ദീനിന്റെ ശരിയായ മാർഗം കാണിച്ചു തരുന്ന ഉലമാ ദീനിനില്ലാതെ പോയാൽ സമൂഹം നശിക്കൂലേ? ആട്ടിടയനില്ലാത്ത ആടുകളെ പോലെ ആയിപ്പോകൂലേ? ഏതാണ് ശരി, ഇന്നത് ശരിയാ, ഇന്നത് തെറ്റ്, നമ്മ ഓരോരുത്തർക്കും ചെന്ന് അന്വേഷിക്കാൻ പറ്റുമോ? നമുക്കൊക്കെ ചെന്ന് ഇജ്തിഹാദ് ചെയ്യാൻ പറ്റുമോ? സമസ്തയുടെ ഫത്വകൾ എന്താണ്, സമസ്തയുടെ തീരുമാനം എന്താണ്? സമിഅനാ വഅതഅനാ, അതിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുക. അവിടെ ഖൈറുണ്ട്, കാരണം മഹാന്മാർ കടന്നുപോയ വഴിയാണ്. അള്ളാഹു ആ മാർഗത്തിലേക്ക് നമ്മയൊക്കെ ചേർക്കുമാറാകട്ടെ. സമ്മേളനം നടക്കുകയാണ്, അതിന്റെ എല്ലാ വിജയത്തിനും വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും മുഅല്ലിമീങ്ങളും ഒക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ വരുമ്പോ അവിടെ പറയുന്ന നബിതങ്ങളുടെ ഒരു പേരിന് അവിടെ പറയുന്ന സ്വലാത്തുകൾ എത്രയാണ്, അവിടെ ചൊല്ലുന്ന ആമീനുകൾ എത്രയാണ്, അള്ളാഹുവിന്റെ മലക്കുകൾ എത്ര വരും. അവരൊക്കെ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ മുഅ്മിനീങ്ങളിലും മുഅ്മിനാത്തുകളിലും നമ്മളെയൊക്കെ അള്ളാഹു പെടുത്തി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. റഹ്മ റഹിമായ റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ മാപ്പാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, അല്ലാഹു നിന്റെ സിത്ർ കൊണ്ട് ഞങ്ങൾക്ക് മറ തരണേ പടച്ചവനെ. അല്ലാഹു നിന്നിലേക്ക് ഖേദിച്ച് മടങ്ങാൻ ഒരു അവസരം നൽകണേ റബ്ബേ. ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ പടച്ചവനെ. വളരെ ആത്മാർത്ഥമായി ഖേദിച്ച് സങ്കടപ്പെട്ട് ചെയ്തു പോയ പാപങ്ങൾ നിന്നോട് ഏറ്റുപറഞ്ഞ് അല്ലാഹുവെ തൗബ ചെയ്ത് മടങ്ങാനുള്ള അവസരം നൽകണേ റബ്ബേ. അല്ലാഹു ഞങ്ങളെ നീ ശുദ്ധിയാക്കി താ റബ്ബേ. ഞങ്ങളെ ശുദ്ധിയാക്കി തരണം പടച്ചവനെ. അല്ലാഹു ഞങ്ങളെ ശുദ്ധിയാക്കി താ റബ്ബേ. വിവരക്കേട് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ കൂട്ടുകാരുടെ കൂടെ നടന്നിട്ടോ അല്ലാതെയൊക്കെയായി പറ്റിപ്പോയ എല്ലാ തെറ്റുകളും മാപ്പാക്കി തരണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഞങ്ങളോട് ഗഫൂറാണ് റഹീമാണ് റബ്ബേ. നിന്റെ മഗ്ഫിറത്തും റഹ്മത്തും എമ്പാടും തരണേ പടച്ചവനെ.
അല്ലാഹു ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ നാളെ മഹ്ശറായിൽ ഞങ്ങളെ കൊണ്ട് ഉറക്കെ വായിപ്പിച്ച് അപമാനപ്പെടുത്തല്ലേ പടച്ചവനെ. ഞങ്ങളുടെ ഹിസാബ് നീ അറള് എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ മൗനമായി നീ മാപ്പാക്കി തരുന്ന ഹിസാബാക്കി തരണേ പടച്ചവനെ. റഹ്മുറാഹിമേ, ഞങ്ങൾ ഒരുപാട് രോഗികളുണ്ട് റബ്ബെ, ശിഫ നൽകണേ റഹ്മാൻ. മക്കൾ ഒരുപാട് കുട്ടികൾ അസുഖമുള്ളവരുണ്ട്, ശിഫയാക്കണേ പടച്ചവൻ. ഉമ്മമാരും മാതാപിതാക്കളും അസുഖമുള്ളവരുണ്ട്, ശിഫയാക്കണേ റബ്ബെ. ഞങ്ങൾ ഓരോരുത്തരും പുറത്തു പറയുന്നതും അല്ലാത്തതും എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അസുഖങ്ങളുണ്ടോ ഒക്കെ നീ സലാമത്താക്കി തരണേ റബ്ബെ. ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട് റബ്ബെ, ഖൈറായ ജോലി നൽകണേ റബ്ബെ. അല്ലാഹുവേ, ഞങ്ങൾ നിലനിൽക്കുന്ന ജോലിയിലും തൊഴിലും അത് നിനക്ക് പൊരുത്തവും ആഖിറത്തിലേക്ക് ഞങ്ങൾക്ക് ഖൈറുമാണെങ്കിൽ നിലനിർത്തി തരണേ റബ്ബെ. അല്ലാഹു അത് ഖൈർ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഖൈറിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ജോലി തരപ്പെടാതെ ഒരാൾ നാട്ടിലേക്ക് പോകുന്നുണ്ട്, ദ്വാരക്കാൻ പറഞ്ഞ ഒരാൾ സദസ്സിലുണ്ട്. അല്ലാഹു അദ്ദേഹത്തിന് ഖൈറായ വഴി എളുപ്പമാക്കി കൊടുക്കും റബ്ബെ. നിന്റെ റിസ്ഖ് ഹലാൽ കൊണ്ട് ഐശ്വര്യം നൽകണേ റബ്ബെ. കടബാധ്യതയുള്ളവരാണ് റബ്ബെ ദ്വാരക്കാൻ പറഞ്ഞവരും അല്ലാത്തവരും. അല്ലാഹുവേ, ഞങ്ങൾ ഈ കൂടിയിരിക്കുന്നത് കടമില്ലാത്തവർ കുറവാണ്. അല്ലാഹു ഞങ്ങൾ എല്ലാവരുടെയും കടങ്ങൾ വീട്ടിത്തരണേ റബ്ബെ. ഞങ്ങളെല്ലാവരുടെയും കടങ്ങൾ വീട്ടിത്താ റബ്ബേ. അല്ലാഹു അത് വീട്ടിൽ കൊടുക്കാൻ സാധിക്കാതെ മരിച്ചുപോയാൽ ഞങ്ങളുടെ അമലെന്ന് കൊടുക്കേണ്ടി വരും. അല്ലാഹുവേ, ഞങ്ങളുടെ അമൽ കുറഞ്ഞവരാണല്ലോ, ഞങ്ങൾ പാപികളും ദോഷികളുമാണ് പടച്ചവനെ. ഇന്നാ ഇബാദുക ളുഅഫാഉൽ മുഖസ്സിറൂൻ. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീടാനുള്ള വഴി ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ റബ്ബേ. നിന്റെ ഹബീബ് കടം വീടാൻ പഠിപ്പിച്ച ദുആ ഞങ്ങൾ ദുആ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിക മിനൽ അജ്സി വൽ കസൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹു, ഞങ്ങൾ എല്ലാവരുടെയും കടങ്ങൾ ഞങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ എത്രയും പെട്ടെന്ന് സലാമത്താക്കി താ റബ്ബേ. ഞങ്ങളുടെ സദസ്സ് ദുആഇന് ഉത്തരം കിട്ടുന്ന സദസ്സാക്കി താ റബ്ബേ. അർഹമുർറാഹിമായ റബ്ബേ, നീ ഞങ്ങൾക്ക് നൽകിയ സമ്പത്ത്, ആഫിയത്ത്, മക്കള്, കുടുംബം ഇത് നഷ്ടപ്പെടാതെ, നിന്റെ നിഅമത്ത് നഷ്ടപ്പെടാതെ കാക്കണേ റബ്ബേ. അല്ലാഹു ഒരു മനുഷ്യൻ നിഅമത്ത് ചെയ്ത് അത് നീങ്ങിപ്പോകാതിരിക്കാൻ ദുആ നിന്റെ ഹബീബ് പറഞ്ഞ ദുആ ഞങ്ങൾ ദുആ പടച്ചവനെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖമതിക വജമീഇ സഖതിക യാ അല്ലാഹ്. പടച്ചവനെ, മക്കളെ, ഭാര്യ, ഭർത്താക്കന്മാരെ, സഹോദരന്മാർ എല്ലാവരും നന്നാക്കി തരണേ റബ്ബേ. നീ പഠിപ്പിച്ച ദുആ ഞങ്ങൾ ദുആ പടച്ചവനെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പടച്ചവനെ, നരകം കാക്കാ, നരകം തൊടാതെ ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. അല്ലാഹു, നാളെ മരിക്കുന്ന നേരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം തരണേ റബ്ബേ. ഒരുപാട് ആളുകൾക്ക് നീ ഇത് കൊടുത്തു പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ ഔദാര്യം എമ്പാടുമുണ്ടല്ലോ അല്ലാഹ്. എത്ര വലിയ ഒരു അപകടം പറ്റിയാലും, എത്ര വലിയ എന്ത് സന്ദർഭത്തിൽ ഞങ്ങൾ മരിക്കുകയാണെങ്കിലും ഉടനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിരിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. അത് ഓർമ്മപ്പെടുത്തണേ പടച്ചവനെ. അത് ആഖിർ കലിമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം കൂടെ നൽകണേ റബ്ബേ. നാളെ ഖബറിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, നാളെ ഖബറിന്റെ ദുൽമത്തിൽ നിന്ന് നീ രക്ഷിക്കണേ റഹ്മാനെ. മുൻകർ നക്കീർ അലൈഹിമുസ്സലാമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ ഞങ്ങൾ ഒരുക്കി തരണേ റബ്ബേ. എല്ലാം റാഹത്തായിട്ട് കടന്നോ. ഇനി നം നൗമത്തൽ അറൂസ്, നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിന്റെ ഭാര്യയെ നിന്നെ ഉണർത്തുള്ളൂ, കിടന്നോ എന്ന് ഖിയാമം വരെ വിശ്രമിച്ചോ എന്ന് പറയുന്ന ആ അവസ്ഥയിൽ അല്ലാഹു ഞങ്ങളെ കിടത്തണേ പടച്ചവനെ. അർഹമർറാഹിമായ റബ്ബേ, നാളെ സ്വർഗത്തിലേക്ക് എത്തിക്കണേ റബ്ബേ. നിന്റെ ഹബീബിനെയും അഹ്ബാബിനെയും അവിടുത്തെ സുഹാബത്തിനെയും നിന്റെ ദീനിന്റെ ഉലമാഇനെയും ഔലിയാക്കന്മാരെയും നിന്റെ അമ്പിയാക്കന്മാരെയും സ്നേഹിക്കുന്നവരാണ് റബ്ബേ. അവരോടുള്ള ഹുബ്ബിന്റെ പേരിൽ അവരെത്തിച്ചേരുന്നത് ഞങ്ങളെയും എത്തിക്കണേ റഹ്മാനെ. അൻത മഅ മൻ അഹ്ബബ്ത, ആരെ സ്നേഹിക്കുന്നവരോടൊപ്പമല്ലേ അല്ലാഹു ഞങ്ങളെ നിന്റെ സജ്ജനങ്ങളോടൊപ്പം ചേർക്കണേ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈകൽ മസീർ. ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതുമായ എല്ലാ ഖൈറും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഞങ്ങൾ കാവൽ ചോദിച്ചതും കാവൽ ചോദിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ഷർറും ഞങ്ങൾ എല്ലാവർക്കും കാക്കണേ പടച്ചവനെ, എല്ലാവർക്കും കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ ദീനിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാഇന്റെ മെമ്പറായി സമസ്തക്ക് നീ എന്നും ഇസ്സത്തോടെ നിലനിൽപ്പ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആർഭാടങ്ങളോ പടപടപ്പോ പത്രാസോ ഇല്ലെങ്കിൽ പോലും നിന്റെ ദീൻ ഇതാണ്, ഹഖായ മാർഗം ഇതാണെന്ന് കാണിച്ചു തരുന്ന രീതിയിൽ ഉലമാഇന് അല്ലാഹുവേ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കണേ പടച്ചവനെ. ഈ പ്രസ്ഥാനത്തെ ഒരാളാലും തകർക്കപ്പെടാതെ നീ കാക്കണേ പടച്ചവനെ.